ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ കുറച്ച് നേരത്തെ ഉച്ചക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ കടയിൽ ഇരുന്നപ്പോ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പൊ പിന്നെ ഒരു കസ്റ്റമർ വന്നു. പിന്നെ അങ്ങനെ ഞാൻ അത് അത് അങ്ങനെ അത് മറന്നു, മറക്കല്ല, അങ്ങനെ പോയി. അപ്പൊ പിന്നെ എന്തായാലും ശാലും കൂടി ഫോൺ ചാടുവോ ചാടൂലേ എന്നറിയില്ല. ആ ഇങ്ങോട്ട് കാണുന്നുണ്ടോ? ഇങ്ങോട്ട് കുറച്ചും കൂടി തിരക്കിക്കോ എന്നെ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. എന്നും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് യൂട്യൂബ് വരുമാനം കിട്ടിയത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എല്ലാ മാസം എല്ലാ മാസം കിട്ടൂല, ചില ചില മാസങ്ങൾ നമുക്ക് ഇങ്ങനെ വരും. കാരണം നമ്മൾ അങ്ങനെയല്ല, നിങ്ങൾക്കറിയാം ഷഹീദ ഷാലൂസ് വ്ളോഗിൽ നമ്മൾ എപ്പോഴെപ്പോഴും വീഡിയോ ഇടുന്ന ആളല്ല, എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ഇടുള്ളൂ. ആ അടിച്ചു എൻ്റെ മൂത്ത് കടിച്ച. അപ്പോൾ അങ്ങനെ ഞാൻ അല്ലെങ്കിലേ പ്രഷറിലാണ്. അപ്പോൾ ആയിക്കൂടെ ഇനി ഇന്നെ എന്ത് ചെയ്താലും എനിക്ക് പ്രഷർ വരും, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. എൻ്റെ സ്റ്റാറ്റസ് കാണുന്നവർക്കൊക്കെ അറിയാം ഓൾറെഡി ഞാൻ എന്തിൻ്റെ പ്രഷറാണെന്നുള്ളത്. കുറേ ആൾക്കാർ ചോദിക്കും, ആരാണ് താത്ത പറ്റിച്ചത്, ആരാണ് പറ്റിച്ചോല് ഗുണം പിടിച്ചൂല.
പ്രഷർന്ന് പോകൂ, കൂളാകൂ, വാട്ടർ അടിക്കൂ.
അപ്പോൾ നമ്മൾ അത് ആ ഒരു വഴിക്ക് അങ്ങനെ പോണ്ടു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം നമ്മൾ അയിമക്ക് കടക്കണില്ല, നമ്മൾ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നമുക്ക് കടക്കണില്ല എന്ന് പറയാൻ കാരണം വേറെ ഒന്നുണ്ട്. പറ്റിച്ചവർക്ക് അള്ള കൊടുത്തിരിക്കും കൊടുത്തിരിക്കും കൊടുത്തിരിക്കും. കാരണം ഞാനും എൻ്റെ കുട്ടിന്നൊക്കെ പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ആ പിന്നെ ഒരു കാര്യം എല്ലാവരും എന്നോട് ചോദിക്കും എങ്ങനെ മെലിഞ്ഞു എങ്ങനെ മെലിഞ്ഞു. പക്ഷെ എനിക്ക് ഇപ്പോഴും തോന്നി എൻ്റെ കൗത്ത് നീളം വെച്ചുക്കണു. അപ്പം എങ്ങനെ മെലിഞ്ഞു ചോദിച്ചാൽ തന്നെ മെലിഞ്ഞതാണ്, മരുന്ന് കുടിച്ചിട്ടൊന്നുമില്ല, തീറ്റക്കൊന്നും യാതൊരു കമ്മിയില്ല. വിശക്കുമ്പോൾ രണ്ട് പ്ലേറ്റ് ബിരിയാണി ഒന്നര ബിരിയാണിയൊക്കെ തിന്നുള്ളൂ. പിന്നെ ടെൻഷൻ അടിക്കുന്ന സമയത്ത് പ്രത്യേകം ബിരിയാണി, ടെൻഷന് മൂ നല്ല തലമക്ക് കയറി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ നല്ല ബീഫ് മസാലയൊക്കെ കൂട്ടിയിട്ടൊരു ബിരിയാണി അടിച്ചാൽ അപ്പോൾ സമാധാനമാകും.
അതിന് വലിയ
അപ്പോൾ അങ്ങനെ മെലിഞ്ഞതാണ്. പിന്നെ ഓൾറെഡി കുറേ ആൾക്കാർ എനിക്ക് നമ്മളെ ഐശാൽ മാക്സിൻ്റെ വീഡിയോ കണ്ടിട്ട് ചോദിക്കലുണ്ട്, താത്ത താ നിങ്ങൾ മെലിഞ്ഞ മാതിരിയുണ്ട്, നിങ്ങൾ മെലിഞ്ഞ മാതിരിയുണ്ട്.
തിന്നുകാണ്ട് മെലിഞ്ഞതാണ് സാരം.
പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ കണ്ടോ ഇവിടെ കണ്ട ആരും പറഞ്ഞിട്ടൊന്നുമില്ല മെലിഞ്ഞിക്കണു എന്നുള്ളത്. പക്ഷെ ഇപ്പം ഇങ്ങനെ എൻ്റെ കൗത്ത് കണ്ടപ്പോൾ രസം തോന്നി, ഏ മെലിഞ്ഞിക്കണോന്ന് തോന്നി. അപ്പൊ ഇന്നലെ മിഞ്ഞാന്നേറ്റ് നമ്മള് ഒരു സ്ഥിരം കസ്റ്റമർ എന്നോട് ചോദിച്ചു എങ്ങനെ ഇങ്ങനെ മെലിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല. മെലിഞ്ഞത് എന്താ വെച്ചാല് നമ്മൾ വിശ്വസിക്കുന്നവരിൽ നിന്ന് കിട്ടുന്ന ചതി ഇപ്പോ ആലോചിക്കുമ്പോ, കാരണം ഇന്നെ എന്താ ഇവർ ഇത്രമാത്രം ചതിക്കാൻ മാത്രം, ഞാൻ ഒരു പെണ്ണ് അല്ലേ, ആലോചിച്ച് നോക്കാം. ഇവൻ ഏഴാം ക്ലാസ് തുടങ്ങി, ഏഴാമത്തെ വയസ്സിൽ തുടങ്ങിക്കൂടി എൻ്റെ കൂടെയുള്ള കഷ്ടപ്പാട്. എന്നിട്ട് ഞങ്ങളൊരു ഗതിക്ക് എത്താൻ നേരത്തെ നമ്മൾ അവിടുന്ന് വലിയ
ഇത് മറ്റേ ബിഗ് ബോസില് എല്ലാരും നിങ്ങളെ ടാർഗറ്റ് ചെയ്യണത്.
ആ അപ്പൊ ഇന്നങ്ങോട്ട് കൊടുന്നങ്ങാട് കൂപ്പ് കുത്തിയിടുക. നമ്മളൊരു പെരി ഞങ്ങൾക്കുള്ള ചെലവിന്റെ പൈസ ഇത്രയല്ലേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ.
സ്പെൻഡിങ് മോണിറ്റൈസേഷൻ ഓൺ ആക്കിക്കണോ?
ആ തോന്നണു നോക്കാം. അപ്പൊ അങ്ങനെ ആ അപ്പൊ അതിന്റെ ഒരു ഇതാണ്.
തോന്നണോ തോന്നണോ?
അപ്പൊ കൊറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളെ പറ്റിച്ചോലൊന്നും കൊണം പിടിച്ചൂല, കൊണം പിടിച്ചൂല, കൊണം പിടിച്ചൂല. കൊണം പിടിച്ചേ പിടിച്ചാതെ ഇരിക്കുക. തവക്കൽത്തു അല്ല, അള്ള മോളിലുണ്ടെങ്കിൽ ഞാൻ മരിക്കണീന്റെ മുന്നേ നമ്മളെ കണ്ണിന്റെ മുന്നിൽ കാട്ടി തരണം. ഓൾറെഡി കണ്ടുകൊണ്ട് കണ്ടു, കാരണം ഒരാൾ രണ്ടാളൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ ജീവിതകാലം മുഴുവൻ ഓല് അങ്ങനെ പറ്റിച്ച് തിന്നാനാ വിചാരിച്ചിക്കണ വെച്ചാ ഓല് അങ്ങനെ തിന്നട്ടെ. നമ്മൾ പണിയെടുത്ത് തിന്നാൻ വിചാരിച്ചത് കൊണ്ട് നമ്മൾ പണിയെടുത്തും തിന്നുക അല്ലേ? ആ ആ പക്ഷെ എന്താ വെച്ചാല് ഞങ്ങളെ കഞ്ഞിയിൽ പോയി പണ്ട് എൻ്റെ ആ പറഞ്ഞിരുന്നു കഞ്ഞിയിൽ പോയി വാരിടരുത്, ഇജ്ജ് പോവുകയാണെങ്കിൽ പെയ്ക്കോളുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതൊന്നും ഇവിടെ പറഞ്ഞു പോകരുത്, ഞാൻ പറയാതെ പോന്നു. അതുകൊണ്ട് ഓളെ കഞ്ഞിയിൽ ഞാൻ പോയി വാരിട്ടില്ല. ഇപ്പൊ ഞാൻ പറയണത് ദയവ് ചെയ്ത് ഏത് കുടുംബങ്ങളാണെന്നുണ്ടെങ്കിലും ശത്രുത വെച്ചോളി, കഞ്ഞിയിൽ പോയി വാരിടരുത്, ഞങ്ങളെ കഞ്ഞിക്കും വരുന്നില്ല.
അമ്മേ,
അപ്പൊ അങ്ങനെ. അപ്പൊ ഈ സന്തോഷം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല.
ഈ ച ഈ ഇതുമേലുള്ളത് എന്താ അറിയോ? ഇതാണ്.
ഇപ്പൊ സന്തോഷം എന്താന്ന് ചോദിച്ചാല് ഇന്ന് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി.
അതെ,
ഇന്ന് ആ ഇപ്പൊ ഇടക്കിടക്ക് ഞാൻ പറഞ്ഞില്ല, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോ കിട്ടും. അത് നമ്മൾ ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കതൊരു ആശ്വാസമാണ്, ആ സമയത്ത് കിട്ടും.
കറക്റ്റ് ആ സമയത്ത് തന്നെ കിട്ടും.
അങ്ങനെയാണ്. അപ്പൊ ഇന്നലെ കഴിഞ്ഞ മാസം ഇന്നലെ എന്ന് പറഞ്ഞത് എനിക്ക് എന്താ അറിയില്ല, ഏ എനിക്കറിയില്ല, ഇത് മുണ്ടല്ലേ, ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് സംസാരിക്കല്ലേ.
എന്തത് ഇതിന് തമ്പനയിലൊന്നും ഇല്ലേ? തമ്പനയിലൊന്നും ഇല്ലേ ഇതിന്? നോക്കി.
അപ്പൊ എന്താണ്, കഴിഞ്ഞ മാസം ഇതേപോലെ ഞാൻ ശാലുവിനോട് പറഞ്ഞു, ശാലു അതിന്റെ മുന്നത്തെ മാസം എന്താണ് യൂട്യൂബിൽ നിന്ന് പൈസ കയറിക്കണല്ലോ ഒമ്പതേ മതി എന്ത് ആ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, ആ ഞാൻ ബ്ലാക്ക് ആക്കി കൊടുത്തതാ.
ഉം തമ്പനയിലില്ലേ ഇനി? ഉം ഉം.
അപ്പൊ എന്താണ് പൈസ വന്ന് എന്താ വരാത്ത ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു ഈ മാസം വന്നില്ലല്ലോ, ആ അടുത്ത മാസം ചോദിച്ചു. അപ്പൊ എന്താ അന്ന് ആഡ്സെൻസ് കയറിയില്ല അല്ലേ, ആഡ്സെൻസ് കയറാത്തോണ്ട് വന്നില്ല. അപ്പൊ ഈ പിന്നെ കഴിഞ്ഞ മാസം ഞങ്ങൾ കയറും കയറും ഇരുപത്തിരണ്ടാം തീയതി എന്തായാലും കയറും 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 എന്ന് വിചാരിച്ചപ്പോ ഇരുപത്തിരണ്ടാം തീയതി കണ്ടു ഒന്ന് അന്നും കയറിയില്ല.
ഓ, ഒന്നും കേറിയില്ല.
അപ്പൊ ഞമ്മക്ക് മെയിൽ വന്നു ജൂൺ ഇരുപത്തിരണ്ടിന്റെയും ജൂൺ ഇരുപത്തിനാലിന്റെയും ഉള്ളിൽ ആ പൈസ കയറും.
അപ്പൊ ഞമ്മക്കൊന്നുകൂടി
ജൂണ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറിന്റെ ഉള്ളിലും. അപ്പൊ
ഒന്ന് ഒന്ന് ടു പതിനേഴിന്റെ ഉള്ളിൽ ആഡ്സെൻസ് കയറും. പതിനേഴ് ടു ഇരുപത്തിയാറ് ഇരുപത്തി
ഇരുപത്തിരണ്ടിന്റെ അങ്ങനെ ഞാൻ അമ്മ ഇതിൽ നോക്കിയപ്പോ കണ്ടത്. അപ്പൊ ആ അപ്പൊ ഇരുപത്തി അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി കയറിയില്ല, ഇരുപത്തിമൂന്നാം തീയതി കയറിയില്ല, ഇരുപത്തിനാലാം തീയതി കയറിയില്ല, ഇരുപത്തഞ്ചാം തീയതി കയറിയില്ല.
അമ്മേ,
ഇവലും ഇന്നെ ചതിച്ചു എന്ന് വിചാരിച്ചു. ഇരുപത്തി ആറാം തീയതി, അതായത് ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാല് ഇരുപത്തി ആറ്
നീ ഇതിന്റെ തമ്പനയിൽ യൂട്യൂബ് എന്നെ ചതിച്ചു.
ഇരുപത്തിനാലാം തീയതി ഇത് കയറുന്ന പ്രതീക്ഷിച്ചിരിക്കുന്ന ഞാൻ എന്ത് ചെയ്തു, ഇരുപത്തി ആറാം തീയതി കയറിയില്ല. അപ്പം എൻ്റെ പ്രതീക്ഷ കൈവിട്ട് പോയി, പ്രതീക്ഷ കൈവിട്ട് പോയി. ഇനിയില്ല, ഇവരും എന്നെ ചതിച്ചു, എല്ലാരും എന്നെ ചതിക്കാനായിട്ട് എന്നെ ചതിച്ചു എന്ന് വിചാരിച്ചിട്ടോ.
യൂട്യൂബ് ചോദിച്ചു.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇല്ല ഇരുപത്തി ആറാം തീയതി. പിന്നെ അതല്ല, അതിൻ്റെ ഇടയിൽ ഞാൻ ഇവനോട് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോ, അതായത് ഞങ്ങൾക്ക് ഈ സത്യത്തിൽ ഞങ്ങൾ ഇതുവരെ യൂട്യൂബിന്റെ വീഡിയോ
എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? പിന്നെ
അപ്പൊ നമ്മളെ മദ്രസത്തെ ഉസ്താദാന്നോ വന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പൊ ഞാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയത് ശരിക്കും ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇങ്ങോട്ടൊക്കെ നമ്മളാണ്.
കാരണം മെയിൽ വരുമ്പോൾ ഇപ്പം പറയും ഇത്രാം തീയതി അക്കൗണ്ടിൽ കയറിയിരുന്നല്ലോ, ആ പൈസ എവിടെ?
അല്ല, അഞ്ചു ദിവസം കൊണ്ട് കേറുന്നതാണ്.
അതായത് ആ ബിസിനസ് അക്കൗണ്ട്, നമ്മളെ ബിസിനസ് അക്കൗണ്ടിലേക്ക് തന്നെയാണ് നമ്മൾ യൂട്യൂബിലത്തെ പൈസ വരുന്നത്. അപ്പൊ അതുകൊണ്ട്
അപ്പം ഇമ്മ നോക്കൂല്ല, ഇമ്മ അങ്ങനെ അങ്ങോട്ട് വെച്ചെടുക്കും ഇങ്ങോട്ട് വെച്ചെടുക്കും.
ഞാൻ വീട് ആ ഞാൻ വീഡിയോ ഇങ്ങനെ അതിൽ പോകും. പക്ഷെ ഇത് നൂറ് ഡോളർ ആയതും പൈസ തേക്കണമൊന്നും എനിക്കറിയില്ല.
എന്നിട്ട് ഞാൻ ഇമെയിൽ എടുത്ത് നോക്കുമ്പോ അഞ്ച് ദിവസത്തിനുള്ളിൽ കേറി.
ഇപ്പൊ
അപ്പൊ ഈ ചെലപ്പോ രണ്ടാം ദിവസം തന്നെ കേറിയിട്ടുണ്ടാവും പൈസ.
ആ ആ ലാസ്റ്റത്തെ അവൻ പറഞ്ഞു ഒരു ദിവസം, അന്ന് ഞാൻ ഹോസ്പിറ്റലിലാണ്, ഞാൻ നോക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പ്രതീക്ഷിക്കാത്തൊരു പൈസ.
പക്ഷെ മൂന്നാം ദിവസം ആകുമ്പോ പൈസ കാണാണ്ടാവില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചില്ല, ഞാൻ ഇവിടെ കുറെ ഓർഡർ എടുത്ത് പോണതല്ലേ, പെൻഡിങ്ങിലുള്ള ആൾക്കാരൊക്കെ പൈസ അയച്ചെന്നതൊക്കെ വിചാരിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിന്റെ ആവശ്യത്തിന് പൈസ വേണ്ടി വന്നപ്പോ ഞാൻ അതൊന്നും ഇങ്ങനെ എടുത്തു കേട്ടോ. ഈ ശാലു വള്ളം ഞാൻ അതിന്ന് അങ്ങനെ എടുത്തു കണ്ട് പോയി. പിന്നെ ഇപ്പം ഇവിടെ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞേക്കിനോട് പറഞ്ഞു യൂട്യൂബിന്റെ പൈസ നിങ്ങൾ എന്തേ കാട്ടിയത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല യൂസ് യൂട്യൂബിന്റെ പൈസ ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എവിടുന്ന്? അപ്പൊ പറഞ്ഞു യൂട്യൂബിന്റെ പൈസ ഇന്ന് കയറിയിരിക്കണ അക്കൗണ്ടിക്ക് കുറെ ദിവസമായി കയറിയിട്ട് കാരണം. അപ്പൊ നോക്കുമ്പോ ഞാൻ സെപ്റ്റംബർ
അല്ല, ഇമ്മ എന്റെ അക്കൗണ്ട് സീറോ ബാലൻസ് ആയിക്കണോന്നുണ്ട് ഇമ്മ.
സെപ്റ്റംബറിലെ അല്ല സെപ്റ്റംബറിൽ ആ അന്ന് ഞാൻ പറഞ്ഞു, അതന്നെ പറഞ്ഞു എന്റെ അക്കൗണ്ടിൽ വലിയ പൈസ അറിയാതെ കുറെ പൈസ കയറിയിരിക്കണ പറഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതിന് ശേഷം
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പൈസ ഒക്കെ ദാമ ധൂമാക്കി ഞാൻ. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കണം, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ക്യാൻറ്റീനിലെ ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കുക, പുട്ട് പുട്ടുടയൊക്കെ ആയിട്ട് അങ്ങനെ ആ പൈസ കഴിഞ്ഞു.
നല്ല പുട്ടടിയും ഒക്കെ
അങ്ങനല്ല കേട്ടോ, ഹോസ്പിറ്റലിൽ എൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ അത് അത് മാത്രമല്ല പിന്നെ വേറെ എന്തൊക്കെയാ നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ ഇതായി, ആ പൈസ അങ്ങനെ പോയി. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ കിട്ടിയത് ആ ഇത് എങ്ങനെ വെച്ചെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തല്ല രണ്ട് ദിവസമായിട്ട് എൻ്റെ ശരീരമൊക്കെ നല്ല പതച്ചിക്ക.
പെൻഷനൊക്കെ കൊണ്ട് ഇന്ന് രാ ഇന്ന് സ്കൂളിൽ ഉച്ചക്കൻ പാ ചൂട്ടിട്ട്
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞേക്ക് രണ്ട് ദിവസം കഴിഞ്ഞേക്ക് കണ്ടുക്കണോ രണ്ട് ദിവസം കഴിഞ്ഞേക്ക് കണ്ടുക്കണോ അല്ല നമ്മൾ ആ കടമാറലും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇതായില്ല. ആ സമയത്ത് ഇതേമാതിരി നമുക്ക് പ്രതീക്ഷിക്കാതെ കുറച്ച് പൈസ കിട്ടി. അന്ന് നമ്മളടുത്ത് പറഞ്ഞാല് നമുക്ക് ആ വീടിന്റെ പണി നടക്കുക, കടം ഇങ്ങോട്ട് മാറുന്ന പണി നടക്കുക, ഇങ്ങനെ ആകെ വൈകുന്നേരം ആകുമ്പോ നമുക്ക് വലിയൊരു എമൗണ്ട് കൂലി കൊടുക്കാൻ തന്നെ വേണം.
അവിടുന്ന് കഴിച്ചണ പണി നടക്കുക.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പെരപ്പണി എടുക്കണ അവിടുത്തെ പണിക്കാർക്കും എന്താണ് ആ അതിന്റെ പണിക്കാർക്കും പൈസ കൊടുക്കണം, ഇവിടുത്തെ പണിക്കാർക്കും പൈസ കൊടുക്കണം.
പ്ലംബിങ്, ഇൻഡസ്ട്രിയില്
ആകെപ്പാട് വൈകുന്നേരമായി പൈസ. അതിൻ്റെ ഇടയിലുണ്ട് ഗുണം പ്രതീക്ഷിക്കാതെ നമുക്ക് അങ്ങനെ ഒരു വരുമാനം കിട്ടി. അപ്പൊ അത് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് അതൊരു വരുമാന മാർഗം, ആ വരുമാനം ആയതുകൊണ്ട് അതന്ന് കിട്ടി എന്നുള്ളത്. ഇപ്പൊ മാഷാ അള്ളാ ഞാൻ അറിഞ്ഞുകൊണ്ട് കൈകൊണ്ട് വാങ്ങണത് ഈ മാസാണ് അല്ലേ സത്യത്തില്.
ഏ
ആ യൂട്യൂബിൽ നിന്ന് പൈസ വന്നിട്ട് നമ്മള് അക്കൗണ്ടിക്ക് കേറിയതും പുതിയ അല്ല ഈ കടന്റെ അക്കൗണ്ടിക്കല്ലേ കുറിച്ച് ചാടിക്കണത്, മറ്റേക്കാ ചാടിക്കണ.
നമ്മള് ഫസ്റ്റത്തെ മറ്റേ നിങ്ങക്ക് അല്ല, നമ്മളെ തുടക്കം ഓർമ്മ ഫസ്റ്റ് കിട്ടിയ പൈസ
ഉം എനിക്ക് ഓർമ്മയില്ല അതെന്തിനു. എനിക്ക് എനിക്ക് രണ്ട് ദിവസമായിട്ട് എനിക്ക് ഈ ടെൻഷൻ ഉള്ളതുകൊണ്ട് അറിയില്ല, പെട്ടെന്നൊക്കെ മറന്നു പോവുക.
ഫസ്റ്റ്
ഇപ്പൊ ഫവാസിന്റെ ഫോട്ടോ കണ്ടിട്ടേ ഞാൻ ഇപ്പൊ ഞാൻ ചോദിച്ചു ഇവൻ ആരാ, ഇവൻ എനിക്കറിയാം, പക്ഷെ എവിടെയോ കണ്ടൊരു ഓർമ്മ ഉണ്ട് എന്നാണ് ഇങ്ങനെ ഞാൻ ഗ്രൂപ്പിൽ ഓന്റെ ഫോട്ടോ അയച്ചെടുത്ത് ഇവൻ ആരാ ചോദിച്ചപ്പോ ഓനൊക്കെ മറന്നു വയ്ക്കും ഞാനടാ, എനിക്കറിയില്ല. അപ്പൊ രണ്ടു ദിവസമായിട്ട് ചെറിയൊരു മറവിന്റെ ഒരു അസുഖം.
എന്താ പറയാ, നമ്മള് ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം എന്താ അങ്ങനെ ഇല്ല, കിട്ടി പോയി എന്നുള്ള നിലക്കേന്.
ആ അന്ന് രാജസ്ഥാനരും രാജസ്ഥാനരും പറ്റിച്ചു. ആ എന്നാ അതെന്താ ആ രാജസ്ഥാനരും അത് ഫസ്റ്റത്തെ അല്ല, അത് ഫസ്റ്റത്തെ അല്ല, അതിന്റെ മുന്നേ കിട്ടിയിരിക്കണം.
ഓർമ്മ.
ആ ആ ഒരു യൂട്യൂബ് വരുമാന എന്താണ് ആ രാജസ്ഥാനേരം പറ്റിച്ചത്. അപ്പൊ ആ പറഞ്ഞ പറ്റിപ്പ് ഇഷ്ടംമാരുണ്ട്, ഇതൊന്നും ചില്ലറില്ല. ഇപ്പൊ കഴിഞ്ഞ ആ എന്തായിരിക്കും ഞാൻ അങ്ങനെ അല്ലേ എന്റെ മണ്ടവരെ ഇങ്ങനെ എന്തെങ്ങനെ ഇങ്ങനെ ആയിക്കണോ?
പറ്റിപ്പിന്റെ ഒരു ജീവിതം നിറയാണ്. എവിടെ മണ്ട, നിങ്ങളെ മണ്ട തന്നെ പൊളിച്ചോളണോ?
അതെന്താ അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരാൾ പറഞ്ഞാൽ ഒരാൾ എൻ്റെ മുന്നിൽ വന്നിരുന്ന് സങ്കടം പറഞ്ഞു കഴിഞ്ഞാല് അത് ഞാൻ കേൾക്കൂല.
എനിക്കൊരു അഞ്ഞൂറ് പേര് ഇച്ച പെണ്ണുങ്ങളും കുട്ടികളൊന്നും ഇല്ല, ഇച്ചൊരു അഞ്ഞൂറ് പേര്.
ആ ആ അപ്പൊ സത്യത്തില് ഇവൻ എന്ത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഞാൻ പറയടാ ഞമ്മക്കൊരു വീട് വെക്കണ്ടേ, ഞാനൊരു വീട് ഞമ്മക്കൊരു വീട് വെച്ചുകാണ്ട് പോണ്ടേ, അപ്പൊ നമ്മള് അധ്വാനിച്ചാലല്ലടാ ഞമ്മക്ക് ഈ പൈസ ഉണ്ടാവുള്ളൂ പറഞ്ഞ് ഞങ്ങൾ മാറ്റി വെച്ച് ആ വിചാരിച്ച പൈസകളാണ് ഇപ്പൊ ഞങ്ങൾ മറ്റുള്ളവരെ കടങ്ങൾ വീട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ
നമ്മളറിയാതെ ചെന്ന് ചാടി കൊടുത്തു. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മളതാ കാലാകാലം എങ്ങനെ പറയാ നീറി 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 മരിച്ച അത്ര തന്നെ ഉള്ളൂ. ഏഹ് മരിച്ചതിന്റെ മുന്നേ പഠിച്ചോ എന്തെങ്കിലും ഒരു ചെറിയൊരു സൂചന ഒരു പണി ഒരുക്ക് കിട്ടിയാൽ മതി, അത്രേ ഞാൻ ആഗ്രഹിക്കണുള്ളൂ. ഞാൻ ഇനി ഓല കഞ്ഞി പോയി വാരിടാനോ ഓലതിലൊന്നും അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മാഷാ അള്ളാ, അപ്പൊ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് ഇനി എന്താ ചെയ്യാൻ വിചാരിച്ചിരിക്കണത്?
ഇപ്പപ്പാക്കൊരു മിക്സി വാങ്ങിക്കൊടുക്കാന്ന് ഞാൻ പറഞ്ഞേക്കണു. ഇപ്പപ്പാൻ്റെ മിക്സി, അതായത് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ സുഖമില്ലാതെ കിടക്കണമെന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ പറ്റ പൊട്ടി പാളീസായിക്കണ്. അപ്പോൾ ഒരു മി ഒരു മിക്സി വാങ്ങിക്കൊടുക്കാന്ന് ഞാൻ പറയുന്നു.
സുജാത അന്ന് വാങ്ങിക്കോ.
അന്നത്തെ മിക്സിയാ.
അന്ന് എത്ര എത്രയായി?
അപ്പോൾ ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആ അതിങ്ങനെ നന്നാക്കിയിട്ട് അതന്നെ അതന്നെ ഉപയോഗിക്കുകയാണ്.
എട്ട് പത്ത് കൊല്ലായിട്ടോ അല്ലേ?
അപ്പോൾ ഇപ്പാക്ക് ഇപ്പോൾ ജോ വേറെ ജോലിക്ക് പോകാനും കാര്യങ്ങളൊന്നും പറ്റൂലല്ലോ.
അപ്പോ
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് അപ്പോൾ അതിമ്പോൾ എന്തെങ്കിലും കിട്ടണതൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഞങ്ങളെ ജീവിതം കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അത് യൂട്യൂബ് വരുമാനം എടുക്കണതും അതുമായിട്ടൊരു മിക്സി വാങ്ങിക്കണതും ഒക്കെ ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഞങ്ങൾ ആ സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ദുആ ചെയ്യും, ഈ പൈസ ഇനി എവിടെയും കൊണ്ട് കളെ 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 പോവരുത് എന്ന് നിങ്ങളും പ്രാർത്ഥിക്കും.
നമ്മളിപ്പോ
അങ്ങനെ ഞങ്ങൾ
ഷുഗർ തിന്നരുത്, ഈ ആഴ്ച മുഴുവൻ ഷുഗർ തിന്നരുത്.
അപ്പം ഞങ്ങളെന്ത് ആ
കാരണം ഇന്ന ആ ഹോസ്പി ആ പൈസ ഹോസ്പിറ്റലിൽ കൊണ്ടേ കൊടുക്കാനല്ല.
ആ അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നോ, ഇനി മുതൽ ഡെയിലി വീഡിയോ ഇട്ടിട്ട് ഞങ്ങളെ പറ്റിച്ചവരെ, ഞങ്ങൾ പറ്റിച്ചവർ ഞങ്ങളോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ കോടീശ്വരിയാകാൻ വേണ്ടി ചെയ്തതല്ലേ, നിങ്ങൾ കോടീശ്വരി പറഞ്ഞ് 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 ആരായാലും സ്വന്തം വാപ്പാനെ സ്ഥാനം കണ്ട് കൊടുത്തു പോയി, ഇനിയിപ്പോൾ അത് ഇതില്ല എന്നിട്ട് പറഞ്ഞു നിങ്ങൾ കോടീശ്വരിയാകാനില്ല. അപ്പം നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ കോടീശ്വരിയാകാൻ പറ്റുമോ? പറ്റുമോ? അല്ല, അങ്ങനെയല്ല. ഫേമസ് ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ കയ്യിൽ അല്ല അങ്ങനെയല്ല, കൈ ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള പൈസ കൊടുത്തുകാണ്ട് അങ്ങോട്ടല്ലല്ലോ ഫേമസ് ആവില്ലേ, ഇങ്ങനെയൊക്കെയല്ലേ ഫേമസ് ആവാൻ പറ്റുള്ളൂ.
കൈ കൈ കൈ
അപ്പം
വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ പറഞ്ഞു ഞങ്ങളോട്. ആളെ വീഡിയോ എടുത്തുക്കണോ, നമ്മളെടുത്തുക്കണോ.
ആ ഇനി അതൊക്കെ വിട്ടുള്ള അതൊക്കെ അട. അപ്പോൾ ഫേമസ് ആവാനെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ രണ്ട്
ഒരു ഒരു കണ്ണ് മേലുണ്ട്, ഒരു മേലെ ഒരു കണ്ണുണ്ട്.
യൂട്യൂബ് യൂട്യൂബ് എന്നുള്ള ഒരു സംഗതി നമ്മളെ കയ്യിലിരിക്കെ കയ്യിലിരിക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വേറൊരു മാർഗം ഫേമസ് ആവാൻ ആവേണ്ട ആവശ്യമില്ല.
ഡോഗി കറ
അപ്പോൾ നിങ്ങളൊക്കെ പാടെ ഞങ്ങളെ രണ്ട് കാര്യത്തിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കണം. കാരണം ഒന്ന് നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് നമ്മളെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് നമ്മളെ പറ്റിച്ചിട്ടുള്ളത്.
കുറച്ച് ഇങ്ങോട്ട് പിടിച്ച് എന്നാലേ കാണുള്ളൂ.
അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ ഓല് പഠിച്ചവൻ മുകളിലുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾ എന്ത് ചെയ്യണു, അത് ഓൽക്ക് വിട്ടുകൊടുക്കണോ, എന്നെങ്കിലും ഒരു ദിവസം തെളിയണമല്ലോ, തെളിയിച്ച് തരണല്ലോ. ഞാൻ ആളെ സത്യത്തിന് വിളിച്ചു. എനിക്ക് ഞാൻ ആളെ ആള് പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ട് കൊടുത്തിട്ടില്ല. അത് വൈറ്റ് ഗോൾഡാണോ ഒരുതി കളയല്ലേ. ആ ഈ വൈറ്റ് ഇത് എനിക്കിങ്ങനെ വെറുതെ. അപ്പോൾ ആള് ആളോട് ഞാൻ സത്യത്തിന് പറഞ്ഞപ്പോൾ ആ അത് നടക്കിയെന്ന് പറഞ്ഞു.
ഞങ്ങ തിരിച്ചു നോക്കിയതാണ്.
ആളങ്ങനെയാണെന്നുണ്ടെങ്കിൽ സത്യം ചെയ്ത് തരണം. അപ്പോൾ അത് ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് നിങ്ങൾ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ രണ്ടാളെയും ഒന്ന് ഫേമസ് ആക്കി തരുമോ? ഇതാട്ടോ, ഇതാണ് മുഖം. ഞങ്ങൾക്കൊന്ന് ഫേമസ് ആകണം. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഫേമസ് ആകണം, ഞങ്ങൾക്കൊന്ന് കോടീശ്വരി ആകണം. അപ്പോൾ ഇത് രണ്ടും ആവാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം, ഇനി യൂട്യൂബിക്ക് ഇങ്ങോട്ട് ഇറങ്ങുന്ന. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ആ അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആറാട്ടുകയാണ് നമ്മൾ ആറാടുകയാണ്
ഞങ്ങൾക്ക് ഇനി മാസം എല്ലാ മാസവും യൂട്യൂബ് വരുമാനം, കാരണം ഞങ്ങൾ ഇതുവരെ എല്ലാ മാസവും, കാരണം നമ്മൾ യൂട്യൂബ് വരുമാനം എന്ന് വെച്ചിട്ടല്ല, ഞങ്ങളൊരു എൻജോയ്മെന്റ് എന്ന് വെച്ചിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്യലുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ എൻജോയ്മെന്റ് അല്ലാതെ ഞങ്ങളെ ഒരു യൂട്യൂബ് വരുമാനത്തിലേക്കും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, എത്തിച്ചു തന്ന് ഞങ്ങളെ
വിദിതമായി
അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഞങ്ങളെയും കൂടി എന്താണ് വരവേൽക്കണമെന്നും ഒരു ലക്ഷം സബ്സ്ക്രൈബറായി ആ പ്ലേ ബട്ടൺ വാങ്ങി നിങ്ങളെ മുന്നിൽ നിൽക്കണമെന്നും ആഗ്രഹം ഉണ്ട്. അങ്ങനെയെങ്കിലും ആ കോടീശ്വരി എന്നുള്ള യൂട്യൂബിന്റെ കോടീശ്വരി എന്നുള്ള പട്ടത്തിലേക്ക് പദവിയിലേക്ക് ഞങ്ങൾ ആറാടുകയാണ്.
പദവിയിലേക്ക്
ഇനി മുതൽ പദവിയൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ ആറാടട്ടെ.
ഏ
കോടീശ്വരി കോടീശ്വരി കോടീശ്വരി. ഏ സത്യത്തില് ഞാൻ പറയുന്നത് അതല്ല, ഇതൊന്നും ഞങ്ങൾ ഞങ്ങളെ ഉള്ളിലുള്ള സങ്കടങ്ങൾ ഞങ്ങൾ നിങ്ങളെ മുന്നിൽ പറഞ്ഞു തീർക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ഞങ്ങൾക്കും മനസ്സിലാവില്ല, പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ആൾക്കാർക്ക് മനസ്സിലാകും.
സിറ്റുവേഷൻ.
അപ്പൊ ഓക്കെ, ഞാൻ കരഞ്ഞ് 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 എന്റെ മുഖമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ചെറുതായിക്കണ്, ഞാൻ പാവായിക്കണില്ലേ.
ഇവിടെ അമ്മാന്റെ കണ്ണീരിരിക്കണത്, ഇവിടെ ഇവിടെയൊക്കെ അമ്മാന്റെ കണ്ണീരിരിക്കണത്.
ആ പിന്നെ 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 ഒന്ന് വേറൊരു കാര്യം പറയുന്നത് ഞാൻ മറന്നുപോയി, അത്
എന്ത്
ഞാൻ മറന്നുപോയി.
അല്ല, നിങ്ങളെ കരഞ്ഞ് കരിമ്പത്തിന് കണ്ണ് മുഖം ചെറുതാവാന്.
ആ ഇജ്ജ് കുറച്ച് തൻ്റേടി അയക്കണെന്ന് പറഞ്ഞോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം തൻ്റേടി ആണിന് ഇനി തൻ്റെ ഇടമില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അല്ലല്ലോ ആരും
കാരണം നമ്മളെല്ലാവരെയും വിശ്വസിച്ച് നമ്മളെല്ലാവരെയും ഇതാക്കി, അതാണ് എനിക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്. അപ്പൊ ആ തെറ്റിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പിന്തിരിയാണ്. കാരണം ഇനി എല്ലാവരും പറയണ കാര്യം ഇതന്നെ ശരിയെന്നൊന്നുമില്ല. ഇനി എല്ലാവരും പറഞ്ഞതും അത് അവിടെ പോയി അന്വേഷിച്ച് ഇത് ഇവിടെ പോയി പറഞ്ഞ് അങ്ങോട്ട് കൊളത്തി കൊടുത്ത് ഇങ്ങോട്ട് കൊളത്തി കൊടുത്തിട്ടൊക്കെ ഓലെ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഇനി എന്തൊക്കെയാലും പൈസ കൊടുക്കുള്ളൂ. ഇതിപ്പോ എന്താ വെച്ചാൽ ഇതിന്റെ പെണ്ണുങ്ങളോട് പറയരുത്, എന്നോട് എന്റെ പെണ്ണുങ്ങളുണ്ട് മക്കളുണ്ട് സത്യം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് ഓരോന്നും വിളിച്ചിട്ട് നമ്മളാരും സത്യം ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തെറ്റ് പറ്റിപ്പോയതാണ് എൻ്റെ അടുത്ത്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ആരോടും ചോദിച്ചാതെ കൊടുത്തതും ഇതാക്കിയതൊക്കെ. ഇനിയിപ്പോ അതൊക്കെ അങ്ങനെ പറഞ്ഞ കഴിയുമ്പോൾ കേൾക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാല് തെൻ്റെ തൻ്റേടി ആയി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് ഒറ്റക്ക് ജീവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തൻ്റെ ഇടം വേണമെന്നിപ്പൊ മനസ്സിലായി. അല്ലാതെ എന്തേലും എന്തേലും ഇനി ഇത് വരില്ല, ഇനി ഇത് വന്നാലും അതും വരും, ഒപ്പം രണ്ടും ഒപ്പേക്കരം, അങ്ങനത്തെ മുഖേക്കരം. പിന്നെ പറ്റിക്കാൻ വരുന്നവർക്ക് പറ്റിക്കാൻ വരാം. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്നോ, ഞാൻ എന്താണെന്നുണ്ടെങ്കിലും അപ്പൊ സ്റ്റാറ്റസ് ഇടും, അപ്പൊ സ്റ്റാറ്റസ് ഇടും.
എന്ത്
ഇപ്പൊ വന്ന ആൾക്കാർ പറയണ എന്താ വെച്ചാല് ഓളോട് വർത്താനം പറയാൻ പേടിയാണ്, കാരണം എന്താ വെച്ചാൽ ഓളെ സ്റ്റാറ്റസിൽ വരുന്നു. അപ്പൊ അതുകൊണ്ട് രണ്ടും നിങ്ങൾ ചിന്തിച്ചിട്ട് ഇനി എൻ്റെ അടുത്തേക്ക് ഒരു ആ ഇനി സ്റ്റാറ്റസ് അറ്റാക്കാണ് അതേമാതിരി.
സ്റ്റാറ്റസ് അറ്റാക്ക്.
അപ്പൊ ഞാൻ സ്റ്റാറ്റസ് ഇടും. ഇനി ആര് ഒരു ഉറുപ്പ്യ അമ്പത് പൈസ ഇതാവുകയാണെന്നുണ്ടെങ്കിലും ഞാൻ സ്റ്റാറ്റസ് ഇടും. അപ്പൊ അതിനൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നെ പറ്റിച്ചാൽ വന്നാൽ മതി.
ടാറ്റാ.
പിന്നെ അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും നിങ്ങളോട് പറയണു, ഞങ്ങൾക്ക് യൂട്യൂബ് വരുമാനം വന്നു, ഞങ്ങൾ വെക്കട്ടെ കേട്ടോ. ഓക്കെ.